എറണാകുളം ജില്ലാ കലാ അധ്യാപക സംഗമം ആലുവയിൽ നടന്നു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. ആലുവ സെന്റ് ഫ്രാൻസിസ് ഹൈസ്കൂളിൽ കലാകൂട്ടം 2025 എന്ന പേരിലായിരുന്നു സംഗമം.
കലാപ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിന് വെളിച്ചവും ഊർജ്ജവും പകരുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച എറണാകുളം ജില്ലയിലെ കലാധ്യാപക സംഗമം വർണ്ണാഭമായി. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് സമ്മേളനവും ഉണ്ടായിരുന്നു. ആലുവ സെന്റ് ഫ്രാൻസിസ് ഹൈസ്കൂളിൽ കലാകൂട്ടം 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടികൾ മുനിസിപ്പൽ കൗൺസിലർ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലയിലെ കലാധ്യാപകരുടെ ഒരു സംഗമമാണ് ഇവിടെ നടന്നത്. നമുക്കറിയാം, സമൂഹത്തിലെ അധ്യാപകരുടെയൊക്കെ നിലയും വിലയുമൊക്കെ എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. എന്നാൽ ഭാഷാ അധ്യാപകരെക്കാൾ ഒരു പടി മുന്നിലാണ് നമ്മുടെ കലാധ്യാപകരുടെ സ്ഥാനമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ഈ സംഗമങ്ങൾ എപ്പോഴും സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി നല്ല പിരിമുറുക്കമില്ലാത്ത കുട്ടികളെ സ്കൂളിൽ നിന്നും ഉത്തമ പൗരന്മാരായിട്ട് വിടാനുള്ള അവരുടെ ആ സേവനങ്ങൾ സ്തുത്യർഹമാണ്, എന്നും അവരെ മാനിക്കുന്നതാണ്. ഇത്തരം കൂട്ടായ്മകൾ എല്ലാ വർഷവും ഭംഗിയായിട്ട് നടക്കട്ടെ. അതിൻ്റെ കൂടെ തന്നെ അവരുടെ കൂടെ പിരിഞ്ഞു പോകുന്നവരൊരു ആദരിക്കൽ ചടങ്ങും കൂടി നടത്തട്ടെ എന്ന്, ഇതിങ്ങനത്തെ കൂട്ടായ്മകൾ നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
AEO Sanuja Shamsu ലോഗോയുടെ പ്രകാശനം നിർവഹിച്ചു. ഡോക്ടർ ലക്ഷ്മി എസ് മേനോൻ ലോഗോ ഏറ്റുവാങ്ങി.
കലാകൂട്ടം എന്ന ഈ ഒരു കലാകൂട്ടായ്മ വഴി, കലാധ്യാപകരുടെ ഈ കൂട്ടായ്മ വഴി പുതിയ പുതിയ സംരംഭങ്ങൾക്ക് ഇനിയും തുടക്കം കുറിക്കട്ടെ, ഈ ഒരു പ്രവർത്തനം നല്ലൊരു രീതിയിൽ നടക്കട്ടെ എന്ന് ഉള്ള എല്ലാ ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു.
ആലുവ സെന്റ് ഫ്രാൻസിസ് സ്കൂൾ HM sister ദിവ്യ അധ്യക്ഷത വഹിച്ചു. പാനായിക്കുളം LFHSലെ ഷിജി PJ ആമുഖ പ്രഭാഷണം നടത്തി. പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് HSSലെ രാജേഷ് പദ്ധതി വിശദീകരണം നടത്തി. തലൈക്കോട് സെന്റ് മേരീസ് HSSലെ സാബു CP, RP Balakrishnan, ജില്ലയിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ മേഴ്സി KJ, Bipin Kumar എന്നിവർ സംസാരിച്ചു.
നമസ്കാരം. എറണാകുളം ജില്ലയിലെ കലാധ്യാപകർ ഞങ്ങൾ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. എറണാകുളം ജില്ലയെ ആർട്ടിൻ്റെ ഒരു ഹബ്ബാക്കി മാറ്റുക എന്നത് ഞങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ളൊരു തുടക്കമാണ് ഇന്ന് ഈ കലാകൂട്ടം എന്ന പ്രസ്ഥാനത്തിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ കലാവാസനകളെ സമൂഹത്തിന് പ്രയോജനപ്രദമായ രീതിയിൽ കുട്ടികളിലേക്ക് മാത്രമല്ല, സമൂഹത്തിൻ്റെ നാനാ തുറകളിലേക്കും ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ, കലാപ്രവർത്തനങ്ങൾ ഞങ്ങൾ കാഴ്ചവെക്കുകയാണ്. അതിന് എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ നിങ്ങളിലേക്ക് വരികയാണ്, കലാകൂട്ടം.
വിരമിക്കുന്നവർക്ക് കതിരൂർ ബാലകൃഷ്ണൻ, MK പൗലോസ് എന്നിവർ ചേർന്ന് ഉപഹാരങ്ങൾ കൈമാറി. കലാവിരുന്നും അരങ്ങേറി. എറണാകുളം ജില്ലയിലെ അധ്യാപകർ ചേർന്ന് ലഹരി വിരുദ്ധ ഗാനം ആലപിച്ചു.
Media city, Perumbavoor.